നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉണക്കമുളക് പൂപ്പൽ വരാതെ സൂക്ഷിക്കാം. ഈ ട്രിക്ക് പരീക്ഷിച്ച് നോക്കൂ. മിക്ക കറികൾക്കും രുചിയും ഗന്ധവും വർദ്ധിപ്പിക്കാനായി ഉണക്കമുളക് അല്ലെങ്കിൽ വറ്റൽ മുളക് ചേർക്കാറുണ്ട്. ചിലതിന് എരിവ് അല്പം കൂടുതലാണെങ്കിലും കറികളിൽ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം. കടകളിൽ നിന്നും മുളക് വാങ്ങി വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്നവരുമുണ്ട്. അതിനായി വറ്റൽ മുളക് കടയിൽ നിന്ന് വാങ്ങിയാലും ചിലത് വളരെ പെട്ടെന്ന് ചീത്തയായി പോകും. കറികൾക്ക് താളിക്കലിനായും ഉണക്കമുളക് ചേർക്കാറുണ്ട്. മുളക് കുപ്പികളിൽ സൂക്ഷിച്ചാലും പെട്ടെന്ന് പൂത്തു പോകാറുണ്ട്. ഇനി ആ ടെൻഷൻ വേണ്ട. വറ്റൽമുളക് കേടുകൂടാതെ സൂക്ഷിക്കാൻ വഴിയുണ്ട്. എങ്ങനെയൊന്ന് ഞാൻ പറഞ്ഞുതരാം. വറ്റൽമുളക് വായു കടക്കാത്ത കണ്ടെയ്നറുകളിൽ അടച്ച് ഫ്രിഡ്ജിൽ വെക്കണം. വെയിലത്ത് വെച്ച് ഉണക്കിയും ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാം. എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ ഇരിക്കും. വറ്റൽ മുളകിൽ ഈർപ്പം നിലനിന്നാൽ പൂപ്പലിന് കാരണമാകും. അതുകൊണ്ട് സ്റ്റവിനോ അടുപ്പിനോ സമീപം മുളകുകൾ സൂക്ഷിക്കരുത്. കൂടാതെ ഉണക്കമുളക് ഫ്രീസറിലും സൂക്ഷിക്കാം, തണുത്തു പോകില്ല. ഉണക്കമുളക് നന്നായി പൊതിഞ്ഞ് കുപ്പികളിൽ ഇട്ട് ഒരു വർഷത്തോളം ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതെന്തുകൊണ്ടും നല്ലൊരു മാർഗമാണ്. പലരുടെയും ഒരു വിഷമമാണ് പെട്ടെന്ന് പൂത്തു പോകുന്നുള്ളത്. അപ്പോൾ ഈ ഐഡിയ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ ഞാൻ എത്തും. എല്ലാവർക്കും എൻ്റെ നന്ദി.